നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം കൊണ്ടുവരാൻ, ഉയർച്ച കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചലഞ്ച് കൂടി ഏറ്റെടുക്കുക. ധാരാളം ചലഞ്ചുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു ചലഞ്ച് ഇതിൻ്റെ അടിസ്ഥാനമാണ്. നിങ്ങളുടെ വിചാരങ്ങൾ, സമ്പത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ നെഗറ്റീവ് വിചാരങ്ങളെ ഒരു പേപ്പറിൽ എഴുതാൻ ആരംഭിക്കുക. അടുത്ത 7 ദിവസം നിങ്ങളിത് ചെയ്യുക. ശേഷം നിങ്ങളുടെ സമ്പത്തിനെ പറ്റിയുള്ള നെഗറ്റീവ് വിചാരങ്ങളെ പേപ്പറിൽ എഴുതിയതിന് ശേഷം അവയ്ക്ക് ഓപ്പോസിറ്റായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള വിചാരങ്ങൾ കൊണ്ട് റീപ്ലേസ് ചെയ്യുക. എന്നിട്ട് അവയെ മനസ്സിൽ പറയാൻ ആരംഭിക്കുക. ഇത് നിങ്ങൾക്ക് പുതിയൊരു ഉണർവും ഉന്മേഷവും നൽകി സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി തെളിച്ചു തരും. പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതിന് മുൻപ് നിങ്ങളുടെ മാനസിക തലം മാറേണ്ടതുണ്ട്. നിങ്ങളുടെ മാനസിക തലത്തിലുണ്ടാവുന്ന മാറ്റത്തിൻ്റെ പരിണിത ഫലം മാത്രമാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെൻറ്റ്. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിലല്ല, പകരം നിങ്ങൾ പണത്തെപ്പറ്റി എങ്ങനെ ചിന്തിക്കുന്നു, പണത്തെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതിലാണ് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിൻ്റെ രഹസ്യമിരിക്കുന്നത്. പണത്തോടുള്ള മനോഭാവം തന്നെയാണ് നിങ്ങളെ സമ്പന്നനാക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കുന്നതിനും കടം വീട്ടുന്നതിനും നിങ്ങൾക്ക് പണത്തിനോടും കടത്തിനോടുമുള്ള മനോഭാവത്തിൽ മാറ്റം കൊണ്ടുവരിക. നിങ്ങളുടെ കടങ്ങൾ പോലും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും ആസ്തി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വഴികളായി മാറുന്നത് നിങ്ങളുടെ മനോഭാവത്തിലുണ്ടാവുന്ന മാറ്റത്തിൻ്റെ പരിണിത ഫലമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഈ യാത്രയിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സാമ്പത്തിക സാക്ഷരത നേടുക എന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു റിസൾട്ട് വേണമെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കണം. ലോകത്ത് കൂടുതൽ ആളുകളും പണത്തിനു വേണ്ടി കൂടുതൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ശരിയായ സമ്പന്നർ പണത്തെ അവർക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്നു. ഈ ഒരു വ്യത്യാസത്തെ നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും. Thank you. All the best.